നിരവധി സിനിമകളൊന്നും വേണ്ടി വന്നിരുന്നില്ല മേഘ്ന എന്ന നടിയെ മലയാളി പ്രേക്ഷകർക്ക് ഏറ്റെടുക്കാൻ.
മേഘ്ന വളരെയധികം പെട്ടെന്ന് തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറുകയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അപകടമായിരുന്നു മേഘ്നയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. മേഘ്ന ഗർഭിണിയായിരിക്കെ മേഘ്ന എല്ലാമെല്ലാമായ അവിടെയുള്ള എല്ലാ സിനിമാ പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ട ചിരഞ്ജീവി സർജയുടെ മരണം സംഭവിച്ചു. അത് മേഘ്നയെ വല്ലാതെ തളർത്തി. Chiru നിരവധി തവണ എന്നെ പ്രപ്പോസ് ചെയ്തു. രണ്ടാം വിവാഹത്തിന് ഞാനല്ല തീരുമാനമെടുക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചീരുവിനെക്കുറിച്ചുള്ള സമയത്തെക്കുറിച്ചും ചീരുവിൻ്റെ ഓർമ്മകളെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ പറയുകയാണ് താരം. ചീരുവിൻ്റെ തീരുമാനമാണത്. രണ്ടാം വിവാഹത്തെക്കുറിച്ചുമൊക്കെ മേഘ്ന ചോദിക്കുമ്പോൾ ചീരുവിൻ്റെ സംസാരമാണെന്നും ചീരുവിനെ പോലെയാണ് അപ്പോൾ മേഘ്ന സംസാരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഞാനൊപ്പമുണ്ടെന്നും തൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് സംസാരിക്കുന്നുണ്ടെന്നും അറിയുന്നത് ചീരുവിന് ഇഷ്ടമായിരുന്നു. എപ്പോഴും തന്നെ ബഹുമാനത്തോടെയാണ് ചിരഞ്ജീവി സർജ കണ്ടതെന്നും മേഘ്ന പറയുന്നു. വിഷമഘട്ടത്തെ അതിജീവിച്ചതിന് കാരണം ശക്തിയാണോ ആത്മവിശ്വാസമാണോ എന്നറിയില്ല. ശക്തിയാണെന്ന് ഞാൻ പറയില്ല. കാരണം എല്ലാ ദിവസവും ഞാൻ കരയുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ കാണുന്നതല്ല യാഥാർത്ഥ്യം. എപ്പോഴും ശക്തമായിരിക്കണം. ഉള്ളിലെ വിഷമം കാണിക്കാൻ പാടില്ലെന്ന പ്രഷർ നമ്മൾ എടുത്തു കളയണം. നമുക്ക് തോന്നുന്ന ഇമോഷനുകൾ പ്രകടിപ്പിക്കണം, കരയണം, എങ്കിൽ മാത്രമേ ശക്തി വരൂ. അതൊരു ഇമോഷനല്ല, അതൊരു യാത്രയാണെന്ന് Meghana Raj വ്യക്തമാക്കി. ചിരഞ്ജീവി സർജയുമായുള്ള പ്രണയകാലത്തെക്കുറിച്ചും മേഘ്ന സംസാരിച്ച് സൗഹൃദത്തിലായിരുന്ന ഞങ്ങൾ പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നുവെന്നും വെളിപ്പെടുത്തി. ഈ ദിവസമാണ് പ്രണയത്തിലായതെന്ന് പറയാൻ പറ്റില്ല. ഓർഗാനിക്കായി ഞങ്ങൾക്ക് മനസ്സിലാകുകയായിരുന്നു. Cheeru എന്നെ ഒരുപാട് തവണ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഓർമ്മയിൽ നിൽക്കുന്ന പ്രപ്പോസൽ ഉണ്ടെന്നും മേഘ്ന പറയുന്നു. വീട്ടിലേക്ക് എന്നെ ഡ്രോപ്പ് ചെയ്തിരുന്നത് ചീരുവാണ്. ബൈ പറഞ്ഞ് മടങ്ങും. ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീയും എന്നെ ഇഷ്ടപ്പെടണം, വീട്ടിലേക്ക് പൊയ്ക്കോ, എനിക്ക് മറുപടി തരണം എന്ന് പറഞ്ഞു. ഞാനൊന്നും ആദ്യം സ്റ്റക്കായിപ്പോയി. ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. എൻ്റെ ഉത്തരം ചീരുവിനറിയാം. പക്ഷെ ഒരു ഫോർമാലിറ്റിക്കാണ് പ്രപ്പോസ് ചെയ്തത്. തനിക്ക് ചീരുമായി ആദ്യമായി സമ്മാനം ഒരു മാസ്കാണ്. Cheeru അത് സമ്മാനം കണ്ടിരുന്നില്ല. വീടിനടുത്ത് ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു. റോഡ് രണ്ട് പല്ല് കണ്ണാടിയുമുള്ള മാസ്ക് വിൽക്കുന്നുണ്ടായിരുന്നു. ചീരുവിന് എന്നെ കളിയാക്കുന്നതിന് വളരെ ഇഷ്ടമാണ്. ആ മാസ്ക് വാങ്ങി എന്നെക്കൊണ്ട് ധരിപ്പിച്ച് ഫോട്ടോകളെടുത്തു. ഇന്നും ആ മാസ്ക് തൻ്റെ കൈവശമുണ്ടെന്ന് മേഘ്ന വ്യക്തമാക്കി. താൻ രണ്ടാമത് വിവാഹം ചെയ്യാൻ ഇപ്പോൾ തയ്യാറല്ലെന്ന് മേഘ്ന പറയുന്നു. രണ്ടാം വിവാഹത്തെക്കുറിച്ച് കുടുംബവും ഫാൻസും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എനിക്ക് ആ തീരുമാനം എടുക്കാൻ കഴിയില്ല. ചീരുവിനാണ് ആ തീരുമാനം. തൻ്റെ മനസ്സിൽ ഇതുവരെ ഇക്കാര്യം വന്നിട്ടില്ല എന്നും മേഘ്ന വ്യക്തമാക്കി. തൻ്റെ മനസ്സിൽ ഇനി എപ്പോഴെങ്കിലും അത് വരുമോ എന്നും തനിക്കറിയില്ല. അത്രമാത്രം വിഷമമാണ് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. ഏത് സാഹചര്യത്തിലായാലും സന്തോഷമായിരിക്കാനും കഴിവ് ചീരുവിനുണ്ടായിരുന്നു. അത് ഞാൻ ചീരുവിൽ നിന്ന് പഠിച്ച കാര്യമാണ്. ഒപ്പം ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമെല്ലാം അവരെ ആഘോഷിക്കുന്ന പോലെയാണ് Cheeru പെരുമാറുന്നത്. ഈ ഗുണം താനും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നെന്ന് മേഘ്ന പറയുന്നുണ്ട്. അത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും അതിപ്പോൾ സമാധാനവും നൽകുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും എന്നെ ചീരുവിനെ കാണാൻ പറ്റുന്നുണ്ട്. എന്നിലൂടെയാണ് എല്ലാവരും ചീരുവിനെ കാണുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കവെയാണ് നടി മേഘ്ന രാജിൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
ഭർത്താവ് നടൻ ചിരഞ്ജീവി സർജയുടെ മരണം മേഘ്നയെ തകർത്തു. മരണസമയത്ത് മേഘ്ന ഗർഭിണിയായിരുന്നത് പ്രേക്ഷകരെയും തകർത്തു. ഭർത്താവിന്റെ വിയോഗമുണ്ടാക്കിയ ആഘാതം മറികടക്കാൻ ഇന്നും മേഘ്നയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ഒപ്പം മകനും തന്റെ മാതാപിതാക്കളും ഉണ്ടെന്ന ആശ്വാസത്തിലാണ് മേഘ്ന ഇപ്പോൾ കഴിയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.